ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതൊക്കെ നമ്മളെ മുട്ട ഉണ്ടല്ലോ, ഏഹ് മുട്ട ഞാൻ ബോയിൽ ചെയ്ത് കണ്ട് വെച്ചിരിക്കണം. ഇത് തണു തണുത്തിട്ട് വേണം പൊട്ടിച്ചിട്ട് കഴിക്കാൻ. രാവിലെ തന്നെ കഴിക്കണതാണ് കേട്ടോ അത്.
മോർണിംഗ് വ്ലോഗാ.
ആ മോർണിംഗ് വ്ലോഗും എല്ലാം പാടെ മിക്സ് ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ് ഓരോന്നും ഇങ്ങനെ എടുക്കണേ. അപ്പോൾ ഇതാക്കണ ഞാൻ എന്താ ചീയപ്പായിരുന്നു ചുട്ടീന്. അപ്പോൾ ഇത് നമ്മൾ ഗോതമ്പ് കൊണ്ടിട്ട് ഗോതമ്പ് കൊണ്ട് നമുക്ക് ഇനിയിപ്പം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ നമ്മളെ മറ്റേ അരി റൈസ് കുറച്ചങ്ങാണ്ട് പിന്നെ നമ്മളെ തടി നമ്മളെ ഭയങ്കര തടിയില്ലാതെ അങ്ങനെ നമ്മൾ ഫിറ്റായി നിൽക്കല്ലേ. ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയൊക്കെയാണ് ഭക്ഷണം ക്രമീകരിക്കേണ്ടതെന്നുണ്ട്. അപ്പോൾ അതിന് ഞാനൊരൊറ്റ ഇത്രയ്ക്ക് ഓയിൽ വേണ്ട കേട്ടോ. ഓയിൽ അത്ര ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഞാൻ എന്തോ ഉണ്ടാക്കിയ ചട്ടിയായിരുന്നു. അപ്പോൾ അതിൽ ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി വന്നതാണ്. പിന്നെ അത് ഇതിൽ ഗ്രീൻ പീസ് റെഡി ആകുന്നുണ്ട്. പിന്നെ നമ്മളെ ചോറ് റെഡി ആയിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടേ അതൊക്കെ ഒന്ന് വെള്ളം തുറന്നിട്ട് വേണം എടുത്ത് വെക്കാൻ. പിന്നെ അതാ ചമ്മന്തി, ആ ഈ ചമ്മന്തി ചമ്മന്തി സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാനൊക്കെ റെഡിയാക്കുകയാണ്. കണ്ടിട്ട് അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടന് അടിച്ചമർത്തി പോവുക കേട്ടോ. അത് പിന്നെ ഇതെന്താ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ അടിച്ചമർത്തി പോവുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഇങ്ങനെ പറയണം. അപ്പം എല്ലാവരും എളുപ്പം വണ്ടി ഓടി വന്നിങ്ങാണ്ട് കാണുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഇവിടെ കണ്ടോ ഫോണൊക്കെ ഇവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. അവിടെ പാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം ഞാൻ കഴുകി ഇവിടുന്ന് ഇങ്ങനെ കഴുകി ഇപ്പം ഇങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അല്ലായിരിക്കും, ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി വെക്കും. നമ്മളതാക്കണേ എന്തത് ഉണ്ടാക്കണത്?
കബ്സ.
കബ്സ. ഇതാർക്കാ ഉണ്ടാക്കണത് നിങ്ങൾക്ക് അറിയില്ലേ കബ്സ ഉണ്ടാക്കണത്? ഇടക്കിടക്ക് ഇങ്ങനെ കാണിഞ്ഞപ്പോൾ സ്കൂൾ തുറന്നാൽ ഇതന്നെ കരം കാണുക. ഇടക്കിടക്ക് കബ്സയായിട്ടും അങ്ങനെ അങ്ങനെ കാണാം. കുറച്ചതായി ഏഹ് ഓക്ക് കബ്സയാണ് വേണ്ടത്. ആ കബ്സയ്ക്ക് അപ്പോൾ പാലതാ തിളച്ച് പോയി. ഞാൻ വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ പാല് ഞാൻ തീരുമ്പോൾ വെച്ചിരുന്നു. അപ്പം ആ പാല് തിളച്ച് പോണേന് പറയാണ്. അപ്പം എന്താക്കണേ കബ്സയൊക്കെ ഏകദേശമൊക്കെ വേവാനായിക്കണം. അപ്പോൾ കുറച്ച് ദിവസം വെള്ളം ഇങ്ങനെ വറ്റാനുണ്ട്. അപ്പുറത്തെ സൈഡിൽ എന്താ കബ്സൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കണ എന്താ?
എനിക്കറിയില്ല.
അതേ ചായൻ്റെ കടി ഉണ്ടാക്കുകയാണ് കണ്ടോ, അപ്പം ഉണ്ടാക്കുകയാണ്.
അപ്പ.
ഏഹ് ദോശമാവ് ദോശ കേട്ടോ, അത് മറിച്ചിട്ടുങ്ങാണ്ട് ഇങ്ങനെ കാണുകയാണ് നിങ്ങൾ. കുറച്ചൊരു ഇതിലിങ്ങനെ. അപ്പം ഇതന്നെ ഈ കബ്സൻ്റെതും ഈ ദോശമാവ് ദോശ ചൂടുന്നതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് ഇപ്പം ഞാൻ. ഓരോ ദിവസത്തെ അങ്ങനത്തെ രീതി കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ തന്നെ എടുക്കണ മാതിരി കാണിക്കണത്.
ഉം.
ഏ രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ ഇത്. രണ്ട് ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഓള് എന്താ യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടില്ല ഇനി അന്ന്. അപ്പോൾ നമ്മൾ കളർ ഡ്രസ്സിലിട്ട് പോകണം. പുതിയ പുതിയ യൂണിഫോം കിട്ടണം എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. പക്ഷെ പെട്ടെന്ന് പിന്നെ എൻ്റെ എന്താ ഫ്രണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഓള് എളുപ്പം തന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ദിവസം യൂണിഫോമില്ല, സെക്കൻഡ് ദിവസം രണ്ടാമത്തെ ദിവസം അങ്ങനെയൊന്നും യൂണിഫോം ഇല്ല ഇനി. പിന്നെയാണ് യൂണിഫോം റെഡി ചെയ്തത്. അപ്പോൾ ഓള് ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇവിടെ എടുത്ത് വെച്ചേക്കിന്നെ, എടുത്ത് വെച്ചത് പിന്നെ അങ്ങനെ ഇടൂല. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കുക പറഞ്ഞാൽ ഈ ഡ്രസ്സ് ഇട്ട് പോയാൽ മതി പറഞ്ഞാണ്ട് ഇങ്ങനെ നോക്കുകയാണ്. ഈ ഡ്രസ്സ് ഇട്ട് തന്നെ പോയത് കേട്ടോ. എങ്ങനെയുണ്ട് റിയ ഈ ഡ്രസ്സ്? രസമല്ലേ ഇട്ടിട്ട്?
ഉം, രസം.
ഫ്രണ്ട്സ് എന്തേലും പറഞ്ഞോ? ഏ
ഇല്ല.
അപ്പം പിന്നെ പിന്നെ ഞാൻ മുടി എന്താ പറയുക, മുടി രാ എന്താ രാവിലെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് ഇപ്പം ഇവിടുന്ന് സ്കൂളിലേക്ക് ഞാൻ പറഞ്ഞു സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പത്ത് മണിക്ക് സ്കൂൾ തന്നെ ബെല്ലടിക്കുള്ളൂ. അപ്പോൾ പോകാനൊക്കെ സാവധാനം ഇതങ്ങാണ്ട് പോവാം. മറ്റേത് പറഞ്ഞാൽ ഏഴര ആകുമ്പോത്തിന് ഏഴര ഏഴേ മുക്കാലാകുമ്പോത്തിന് വണ്ടി വരും, പോവണം, ഓടി ചാടി പോവണം. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ കുളിക്കുകയാണെങ്കിൽ നമ്മളെ ഹെയറൊക്കെ ഉണക്കി ഡ്രൈ ആക്കിങ്ങാണ്ട് ഒന്ന് വിരിച്ചൊക്കെ ഇട്ട് കുറച്ച് നേരം കാറ്റൊക്കെ തട്ടിച്ചിട്ട് പിന്നെ നമുക്ക് മഫ്ത അല്ലെങ്കിൽ ഷോളൊക്കെ ചുറ്റിങ്ങാണ്ടോ ഇപ്പോൾ ചുറ്റാത്ത രീതിയിലാണെങ്കിലും.